ശരീര സൗന്ദര്യം കാത്തുസൂക്ഷിക്കാൻ കഴിയുകയെന്നത് ചില്ലറ കാര്യമല്ല, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. പ്രായമേറി വരുമ്പോൾ കുടുംബജീവിതത്തിന്റെ ആകുലതകളിൽ പെട്ടുപോകുമ്പോൾ ഭൂരിഭാഗം പേർക്കും അതിനൊന്നും സാധിക്കാറില്ല. കഴിഞ്ഞ 10 വർഷം മുമ്പ് വരേക്കും നടി മഞ്ജു വാര്യരും അങ്ങനെയായിരുന്നു. എന്നാൽ ദിലീപിൽ നിന്നും വിവാഹമോചനം നേടി ആലുവയിലെ പത്മസരോവരം വീട്ടിൽ നിന്നും പടിയിറങ്ങിയ മഞ്ജു വാര്യർക്ക് പിന്നീട് സംഭവിച്ചത് യൂത്തന്മാരെ പോലും വെല്ലുന്ന മാറ്റങ്ങളാണ് ഉണ്ടായത്. നൃത്തമായിരുന്നു മഞ്ജു വാര്യരുടെ ആദ്യത്തെ ചവിട്ടുപടി. പിന്നീട് സിനിമകളിൽ തിരക്കേറിയപ്പോൾ ജിമ്മും വർക്കൗട്ടുകളും പതിവായി. അതിനൊപ്പം ചിട്ടയായ ജീവിതശൈലിയും സ്വിമ്മിങ്ങും എല്ലാം ചേർന്നപ്പോൾ നടിയുടെ സൗന്ദര്യത്തിലുണ്ടായ മാറ്റങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഇന്ന് ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നതിൽ യൂത്തന്മാരെ പോലും വെല്ലുന്ന നടിയാണ് മഞ്ജുവാര്യർ. മാന്യമായ വസ്ത്രധാരണ ശൈലിയാണ് പിന്തുടരുന്നത് എന്ന പ്രത്യേകതയും നടിക്ക് മാത്രം സ്വന്തമാണ്. ഇന്ന് ഏറ്റവും സ്റ്റൈലിഷായി പുറത്തിറങ്ങുന്ന താരങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ മലയാളികൾ ആകെ രണ്ടു പേർ മാത്രമേ പറയുകയുള്ളൂ. നടനെങ്കിൽ മമ്മൂട്ടിയും നടിയെങ്കിൽ മഞ്ജു വാര്യരും. മമ്മൂക്കയെയും മഞ്ജു ചേച്ചിയെയും പോലെ സ്റ്റൈലിഷായി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന കോളേജ് കുമാരികളും കുമാരന്മാരുമാണ് ഇന്നുള്ളത്. പലപ്പോഴും മഞ്ജു വാര്യരുടെ ഫാഷൻ ട്രെൻഡുകൾ വൈറലായി മാറുകയും ചെയ്യാറുണ്ട്. 4 വർഷം മുമ്പ് ചതുർമുഖം സിനിമയുടെ പ്രസ് മീറ്റിന് ബ്ലാക്ക് സ്കേർട്ടും വൈറ്റ് ഷർട്ടും 18-കാരിയുടെ ഹെയർ സ്റ്റൈലുമായി മഞ്ജു വാര്യർ എത്തിയപ്പോൾ വമ്പൻ പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയത്. അതിനുശേഷം കുട്ടികളും മുതിർന്നവരും അടക്കം ആ സ്റ്റൈല് പിന്തുടരുകയും ചെയ്തു. ഇന്നും ആ സ്റ്റൈല് പിന്തുടരുന്നവരും ഉണ്ട്. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റൈലും ചിത്രങ്ങളുമായി മഞ്ജു വാര്യർ ആ ട്രെൻഡിങ്ങിലേക്ക് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഡെനിം ഷർട്ടും പാന്റുമായി മഞ്ജു ഒരു പുത്തൻ ലുക്ക് കൂടി പരീക്ഷിക്കുകയും ചെയ്തു. ആ ചിത്രങ്ങൾ അവർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പറഞ്ഞു വരുമ്പോൾ 25 വയസ്സ് മാത്രമുള്ള ഒരു ഡോക്ടർ കുട്ടിയുടെ അമ്മയാണ് എങ്കിലും 40കളിൽ 20-കാരിയുടെ ഒപ്പം നിർത്താൻ മഞ്ജുവിന്റെ പ്രായം പറയില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. തലമുടി ലൂസ് പോണിടെയിൽ കം ബട്ടൺ സ്റ്റൈലിൽ കെട്ടി മുഖത്തെ സ്വതസിദ്ധമായ ചിരിയുമായി മഞ്ജു വാര്യർ ക്യാമറയ്ക്ക് മുന്നിൽ നിറയുകയാണ്. എമ്പുരാൻ സിനിമയിലെ പ്രിയദർശിനി രാംദാസ് എന്ന തകർപ്പൻ കഥാപാത്രം അവതരിപ്പിച്ച് കയ്യടി നേടിയ മഞ്ജു വാര്യർ പുത്തൻ ചിത്രത്തിന്റെ വിജയത്തിളക്കത്തിൽ കൂടിയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. മഞ്ജു സ്റ്റൈലിഷ് ആണെങ്കിലും ചില നേരങ്ങളിൽ വീട്ടിൽ നിൽക്കുന്ന വേഷങ്ങളിൽ പോലും അവർ ക്യാമറയുടെ മുന്നിൽ പോസ്റ്റ് ചെയ്ത് പോസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. എന്നാൽ പലപ്പോഴും ട്രെൻഡിനൊപ്പം അതിവേഗം സഞ്ചരിക്കുന്ന മഞ്ജു വാര്യരുടെ യഥാർത്ഥ സൗന്ദര്യം വെളിപ്പെടുന്നത് വൈറലാകുന്ന ഫോട്ടോഷൂട്ടുകളിലോ പ്രൊമോഷൻ പരിപാടികളിലോ പരസ്യ ചിത്രങ്ങളിലോ ഒക്കെയാണ്.